ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചൂടൊക്കെ ആരെങ്കിലും ഏതെങ്കിലും നാട്ടിൽ മഴയൊക്കെ പെയ്തോ? ഞങ്ങളിവിടെ മഴയൊന്നും പെയ്തിട്ടില്ല. ചൂട് നല്ല ചൂടാ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോണത് രാവിലെ മുതൽച്ചിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അവിടെ നിന്നാണ് തുടങ്ങുകയാണ്. കൂടുതൽ വിശദമായിട്ടൊന്നും കാണിക്കണില്ല. ഒന്ന് ഒരു ദിവസത്തിൽ കുറച്ച് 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 ഭാഗങ്ങൾ. അപ്പോൾ അതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയൊക്കെ ഉണ്ടാക്കി, അതിലേക്കൊരു തട്ടിക്കൂട്ട്, തട്ടിക്കൂട്ടല്ല, ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മുട്ടക്കറി, തക്കാളി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, കുറച്ച് മുളക് പൊടി, പച്ചമുളകെല്ലാം ഇട്ട് പെട്ടെന്ന് കുക്കറിലിട്ട് ഒരു വിസിലടുപ്പിച്ച് അതിലേക്കൊരു മുട്ടൊക്കെ പൊരിച്ചിട്ടിട്ടാണ് ഇന്ന് കറി വെക്കണത്. അപ്പോൾ കുക്കറിൽ വെച്ചിട്ട് പെട്ടെന്ന് പുറത്തൊരുപാട് പണികളുണ്ട്. തേങ്ങ വെട്ടാനുണ്ട്, തൊടി ഈ ചപ്പ് ചവറുകളൊക്കെ ഒന്ന് അടിച്ച് ചുടാണ്ട് മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ കൊതുകൊക്കെ നിറയുമല്ലോ നമ്മൾ അതങ്ങനെ കിടന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓരോരോ ഭാഗമായിട്ട് കുറേശ്ശെ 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 ചുട്ട് എടുക്കാമെന്ന് ഉദ്ദേശിച്ച് ഒറ്റടിക്കൊന്ന് ഈ ചൂട് ഒറ്റടിക്കൊരു ദിവസം ചുട്ടിട അടിച്ച് ചുടാനുള്ളതേ ഉള്ളൂ. പക്ഷേ ഈ ചൂടായതുകൊണ്ട് ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റില്ല. അത്രക്കൊരു അരമണിക്കൂറിൽ കൂടുതലൊന്നും പുറത്തുനിന്ന് ജോലി ചെയ്യാനും പറ്റില്ല, ചൂട് സഹിക്കാനും കഴിയില്ല. അപ്പം അതിന് വേണ്ടി ഇറങ്ങാനൊക്കെ ഉള്ളതുകൊണ്ട് വേഗം പെട്ടെന്നൊക്കെ ഒപ്പിച്ച് ഉണ്ടാക്കുകയാണ്. അപ്പോൾ കറിയൊക്കെ ചായ കുടിച്ച് ചോറും കൂട്ടാനാക്കി വെച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് കയറി പോരാ വിചാരിച്ച്. അപ്പോൾ കുക്കറിൽ അത് തക്കാളി ഇതൊക്കെ വേവിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചെടുത്ത്, പിന്നെ കറി മൂപ്പിക്കാൻ അപ്പുറത്ത് അത് വെച്ചെടുത്ത് കറിയിൽ മൂപ്പിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ തേങ്ങക്കായ തന്നെ അരച്ചൊക്കെ വെച്ചതിന് ശേഷമാണ് കറി വെക്കാൻ തന്നെ ഇറങ്ങിയത്. പിന്നെ അതിൽ അതിൻ്റെ ഇടയിൽ കൂടി അതിൽ ചോറിന് അരിയിട്ടെടുത്ത് തീ അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് തീ പിടിപ്പിക്കലാകുമ്പോൾ ആ പണി ഇത് തീരുമ്പോഴത്തേന് അതും ഏകദേശം ആവും, തീർന്നിട്ടും. അപ്പോൾ നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ നമ്മൾ കൂടുതലും അങ്ങനെ തന്നെ അടുപ്പത്ത് വെച്ച് തിള തീ പിടിപ്പിച്ച് കഴിഞ്ഞാൽ കുടിക്കാനുള്ള വെള്ളവും അതിന്മേൽ തന്നെ വെച്ച് തിളപ്പിച്ച് എടുക്കുക. അങ്ങനെ ഓരോന്നായിട്ട് അങ്ങനെ റെഡിയാക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ തേങ്ങ ഇനിയിപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ തേങ്ങ വെട്ട് വെട്ടാഞ്ഞാൽ ആ തേങ്ങ മുഴുവൻ ബാക്കി അവിടെ കിടക്കും. പിന്നെ നമ്മളിതെല്ലാം കഴിഞ്ഞതിന് ശേഷം എടുക്കാമെന്ന് വിചാരിച്ച് വരുമ്പോഴത്തേന് തേങ്ങ കേടായിപ്പോവും. അപ്പം ഞാൻ കൂടുതൽ തേങ്ങ ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഒരു ഉള്ളത് അങ്ങോട്ട് വെട്ടി വെയിലത്തിട്ട് അപ്പത്തെ വെയിൽ ആകെ ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ടാൽ തന്നെ കൊപ്പര റെഡിയായി കിട്ടും. അപ്പം അങ്ങനത്തെ ഒക്കെ ഒരുപാട് പുറത്ത് ചെയ്യേണ്ട പണികൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉള്ളിൽ കയറിയിട്ട് പിന്നെ ഒരു പണി ചെയ്യാൻ കഴിയൂല. അത്രക്ക് ചൂട്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാലും ചൂട് തന്നെയാണ്. അങ്ങനെ പത്തിരിയും കറിയൊക്കെ ആക്കി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ചോർക്കുള്ള മീൻ വണ്ടി വരാനൊന്നും കാത്തു നിന്നിട്ടില്ല. വെണ്ടയ്ക്കും തക്കാളിയൊക്കെ മുളകിട്ട് പിന്നെ അതൊന്നും അതിൽ വീഡിയോ കാണിച്ചിട്ടില്ല. പിന്നെ ഒരു കേബേജ് ഉപ്പേരി ഉണ്ടാക്കി, ഉണക്കൽ മാന്തളായിരുന്നു, അതൊക്കെ പൊരിച്ച് എടുത്തൊക്കെ വെച്ച്. ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഈ ചൂട് കാരണം വീഡിയോ ഇടാനും ഒന്നിനും ശരീരം കൊണ്ടൊന്നിനും അങ്ങോട്ട് പറ്റണില്ല. എടുത്ത് വെച്ച വീഡിയോ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ ഇതിൽ കിടക്കണ്. അപ്പോൾ ഇന്നൊരു വീഡിയോ ഇട്ട് എല്ലാം കൂടി എഡിറ്റ് ചെയ്തിട്ട് വിടാമെന്ന് ഉദ്ദേശിച്ചാണ്ട് ഇറങ്ങി പുറപ്പെട്ടതാണ്. വീഡിയോ ഇടാഞ്ഞാൽ നമ്മൾ എടുത്തോടത്തോളം പിന്നെ അത്രക്കത്ര തലക്കം തുടങ്ങണം. അപ്പം അത് ഉദ്ദേശിച്ച് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച. അതിന് ഞാൻ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ചുവന്നുള്ളിയൊക്കെ മൂപ്പിച്ച് പിന്നെ അതിലേക്ക് രണ്ട് മണി ഉലുവൊക്കെ ഇട്ടെടുത്ത് നേരെ കുക്കറിലുള്ള കറി ചട്ടിയിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റി, പെട്ടെന്ന് കായ് കിട്ടാൻ വേണ്ടി ഞാൻ കോളേജൊക്കെ മോൻക്ക് പോകാനൊക്കെ ഉള്ള ദിവസമാകുമ്പോൾ ഞാൻ വേഗം ചെയ്യൽ, വേഗം തിളപ്പിക്കാനൊന്നും വെക്കില്ല. വേഗം മുട്ട തക്കാളി ഇതും കുക്കറൊക്കെ ഇട്ടിട്ട് ഇതേപോലെ വെച്ചെടുക്കല്ലോ ഒന്ന്. അപ്പോൾ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഓംലെറ്റും ഇതെല്ലാം ആയി വരുമ്പോഴത്തേന് കറി ആയി കിട്ടും. അപ്പോൾ നല്ല സുഖമുള്ള പരിപാടിയാണ്. നമുക്ക് എനിക്ക് തോന്നുന്നു മറ്റേ നമ്മൾ ചട്ടി ഇത് അടുപ്പത്ത് വെച്ച് ചട്ടിയിൽ ഇങ്ങനെ ചട്ടിയിൽ വെച്ച് ഏതിൽ വെക്കണേക്കാളും ഒന്നും കൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. എല്ലാവർക്കും ഇനി അങ്ങനെ ഉണ്ടോ ഇല്ല എന്നുള്ളത് അറിയില്ല. കുക്കറിൽ വെച്ച് മുട്ടക്കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട്, തോന്നലുണ്ട്.
അപ്പോൾ അത് പെട്ടെന്ന് ആവേണ്ട ദിവസങ്ങളിലാണ് അങ്ങനെ ചെയ്യൽ. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ സ്റ്റൗവിലേക്കുള്ള എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തുടച്ചെടുത്താണ്ട് പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ചായയൊക്കെ കുടിച്ച് വന്നതിന് ശേഷം അതിക്കുള്ള കറി കൂട്ടാനും കറികളൊക്കെ ഉണ്ടാക്കി വെച്ചുകാണ്ട് പിന്നെ നേരെ പോണത് പുറത്തേക്ക് മുറ്റടിക്കാനാണ്. മുറ്റ അടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ തേങ്ങ വെട്ടണത്. നമ്മൾ ആദ്യമൊക്കെ കൂടുതൽ തേങ്ങയൊക്കെ വെട്ടി വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കീനി, ഇട്ട് വെക്ക വെക്കൽ തന്നെയാണ്. പക്ഷെ ഇപ്പം അതിനൊന്നും അത്രത്തോളം കൂടുതലൊന്നും വെട്ടാൻ നമ്മളെ കൊണ്ട് കഴിയൂല വെട്ടി കിടക്കാൻ. പിന്നെ പ്രത്യേകിച്ച് വെട്ടണതുമല്ല, ഇപ്പോഴത്തെ വെയിൽ ഒരു ലേശം പോലും കൊള്ളാൻ കഴിയൂല. അപ്പോൾ ഉള്ള ഉണങ്ങിയ തേങ്ങ മാത്രം പൊളിച്ച് വെള്ളം ഇല്ലാത്തത് നോക്കിക്കാണ്ട് പൊളിച്ച് വെട്ടാമെന്ന് വിചാരിച്ചാണ്. അത് വെട്ടി ചിക്കി വന്നപ്പോൾ തന്നെ അടപ്പ് ഏകദേശം ഊരിക്കണ്. അപ്പം നിങ്ങളൊക്കെ എല്ലാവരും നോമ്പൊക്കെ വല മഴയൊക്കെ വരുന്നതിന് മുമ്പ് വെളിച്ചെണ്ണയും ഇതിൻ്റെ പണികളൊക്കെ തീർത്തിട്ടുണ്ടാവും എല്ലാവരും. ഒരുവിധ ആളുകളൊക്കെ ഇപ്പോൾ ഈ സമയത്ത് നല്ല തേങ്ങ വീണ സമയമാണ്. പിന്നെ മഴ പിടിക്കുന്നതിന് മുമ്പ് എല്ലാ പണികളൊക്കെ എല്ലാവരും ചെയ്ത് വെച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഇതിന് മുമ്പ് ചെയ്യേണ്ടത് ഏത് കുറച്ച് മുമ്പ് പിന്നെ ഓരോരോ ഓരോരോ പണികളായിട്ട് അങ്ങനെ ചെയ്തെടുക്കുക. അപ്പം മുറ്റം അടിക്കാൻ വേണ്ടി വന്നാൽ മോൻ്റെ മരുന്നിൻ്റെ ബോക്സും അതും ഇതും ഉള്ളത് മുഴുവനും ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്കിടും. പിന്നെ അത് എല്ലാം കൂടി ഇനി ഉള്ളിലേക്ക് കയറിയിട്ട് ആ ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം മരുന്നിൻ്റെ ഇതൊക്കെ ഒന്ന് ഒതുക്കി എടുത്ത് വെക്കാൻ. അങ്ങനെ മുറ്റടിച്ചേരി കഴിഞ്ഞതിന് ശേഷം നേരെ തേങ്ങ വെട്ടാൻ വേണ്ടി ഇരുന്ന് തേങ്ങ വെട്ടി അതൊക്കെ അങ്ങനെ ചിക്കി ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ആണ് ഇതിന് പോണത്. തൊടി ഒന്ന് അടിച്ചിട്ട് മുന്നിൽ മുൻഭാഗമാണ് കൂ പെട്ടെന്ന് കൂടുതൽ നിറഞ്ഞെടുക്കണത്. അപ്പോൾ അവിടെ മാത്രം ഒന്ന് അടിച്ച് കൂട്ടിക്കാണ്ട് ഒക്കെ ചുട്ട് എടുക്കാമെന്ന് ഉദ്ദേശിച്ച് ആ ഭാഗത്തേക്ക് തിരിഞ്ഞത്. തേങ്ങ മുഴുവനും കൊപ്ര ആയിട്ടുണ്ട്. തേങ്ങ ഇത് അരിപ്പുട്ടൊക്കെ ഇടിക്കാൻ മാത്രം ഉള്ള കോലത്തിലായിരിക്കണം എല്ലാ തേങ്ങയും. അങ്ങനെ അതൊക്കെ വെട്ടി ചിക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ തൊടി ഒക്കെ ഇറങ്ങിയത്. അപ്പോൾ അടിച്ചാൽ ചമ്മൽ അങ്ങോട്ട് കൂടിയിട്ട് കൂടുതലായിട്ട് കുറച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടിച്ച് കൂട്ട് പോരാ. ഇത് കൂടുതൽ ചമ്മലായതുകൊണ്ട് അടിച്ചിട്ട് ഇങ്ങോട്ട് നീങ്ങി ഇങ്ങോട്ട് കിട്ടണില്ല. എങ്ങനെയാലും നമ്മൾ അടിച്ചല്ലേ പറ്റുള്ളൂ അടിച്ചെടുത്ത്. അങ്ങനെ ഒരു കൊള്ളി കഷ്ണം ചൂലും എല്ലാം കൂടി എടുത്ത് കൂട്ടി അടിച്ച് എല്ലാം കൂടി ചുട്ട് ചുട്ട് കഴിഞ്ഞാൽ വെണ്ണീരായിക്കോളും. പക്ഷെ ഇപ്പം ചുടുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. ആര് ചുടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഒപ്പം ഓസ് പിടിച്ചിട്ട് നിൽക്കണം. ഞാനങ്ങനെയാണ് ഇവിടെ ചുട കൂട്ടി വെച്ചിട്ട് വേസ്റ്റ് ചുടൽ. ഇപ്പോൾ ഈ സമയമാകുമ്പോൾ ടാപ്പ് തുറന്ന് ഓസും പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കും. എന്നാൽ പിന്നെ കുറേ അങ്ങോട്ട് ആ കത്തി ഇങ്ങോട്ട് ആളി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളമായിക്കാണ്ട് കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ അങ്ങനെ ഒന്ന് അമർന്ന് കത്തും. മറ്റേത് ഒരു പൊരി പാറി കഴിഞ്ഞാൽ മൊത്തത്തിൽ ഞെരിഞ്ഞ് ഉണങ്ങി നിൽക്കല്ലേ എല്ലാ സംഭവങ്ങളും. അപ്പം എൻ്റെ വീഡിയോയിൽ കാര്യമായിട്ടുള്ള ഒന്നുമില്ല. ഈ മഴ വരുന്നതിന് മുമ്പ് എല്ലാവരും തൊടികളൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ഉള്ള ഒരു ഇതിലുണ്ട്. കൊതുകൊക്കെ നിറഞ്ഞതിന് മുമ്പ് പെരുത്ത് പോവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്യാൻ പറ്റുന്നതിലൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പണിയൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ വന്നപ്പോത്തിന് പിന്നെ അന്നത്തെ ദിവസം കഴിഞ്ഞ് പിന്നെ ഒന്നിനും വയ്യാതെ പിന്നെ വൈകുന്നേരം പിന്നെ മോൻ പോയിട്ട് ഞങ്ങൾക്ക് ഇത്രയും ജോലിയൊക്കെ ചെയ്തതല്ലേ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ബ്രോസ്റ്റൊക്കെ കൊണ്ടുവന്ന് തന്ന് അതൊക്കെ തിന്ന് അന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ വീഡിയോ ഉള്ളൂ. ലൈക്ക് തരാൻ മറക്കല്ലിട്ട് മക്കളെ. ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എനിക്ക് കുബൂസ് വലിയ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ടാണ് മോന് അതിൻ്റെ കൂടെ പൊറോട്ട ഉണർന്നത്. ഈ നമ്മൾ വാങ്ങിക്കണ കുബൂസിന് ഭയങ്കര പുളിപ്പുമായിരിക്കും, ഭയങ്കര മധുരമല്ലേ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മാത്രം പൊറോട്ട, അവർക്ക് കുബൂസുമാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഈ വീഡിയോ ഉള്ളൂ കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.